സഹപ്രവർത്തകരുടെ പ്രൊവിഡന്റ് ഫണ്ട് അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം മാറ്റാൻ ശ്രമിച്ച കാടാമ്പുഴ എ പി സ്കൂളിലെ അധ്യാപകൻ അറസ്റ്റിലായി. സ്കൂളിലെ കമ്പ്യൂട്ടർ അധ്യാപകൻ സൈതലവിയാണ് പിടിയിലായത്. സ്കൂൾ പ്രധാനാധ്യാപകന്റെ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് സൈതലവി പണം മാറ്റാൻ ശ്രമിച്ചത്. ചില അധ്യാപകരുടെ അക്കൗണ്ടുകളിൽ നിന്ന് പണം നഷ്ടപ്പെട്ടതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സംഭവം പുറത്തുവന്നത്. തുടർന്ന് അധ്യാപകർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ സൈതലവിയാണ് ഇതിന് പിന്നിലെന്ന് കണ്ടെത്തി. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. സൈതലവിക്കെതിരെ ഇതിനോടകം എട്ട് കേസുകൾ നിലവിലുണ്ടെന്ന് പോലീസ് അറിയിച്ചു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണെന്നും സൈതലവി ഒറ്റയ്ക്കാണോ ഈ കൃത്യം ചെയ്തതെന്നും മറ്റാരെങ്കിലും ഇതിൽ പങ്കാളികളാണോ എന്നും പരിശോധിച്ചു വരികയാണെന്നും പോലീസ് അറിയിച്ചു. അറസ്റ്റിലായ സൈതലവിയെ കോടതിയിൽ ഹാജരാക്കും. സംഭവത്തെക്കുറിച്ച് വിദ്യാഭ്യാസ വകുപ്പും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, E channel.
ൾക്ക് മാത്രമായി കെ എസ് എഫ് ഇ മഹിളാ സമൃദ്ധി ട്രിയോ പ്ലാൻ. ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ അൻപതിനായിരം വരെ ആറ് ശതമാനം നിരക്കിൽ മഹിളാ plus consumer loan, zero percent processing ചാർജിൽ മഹിളാ പ്ലസ് ഗോൾഡ് ഓഡി, അഞ്ച് ശതമാനം പലിശ ലഭിക്കുന്ന സീറോ ബാലൻസ് മഹിളാ പ്ലസ് സുഗമ അക്കൗണ്ട്. ഇനി നമ്മുടേതാണ് പ്ലാൻ.